ഹാബിന് സമരിയായിൽ എഴുപത് പുത്രന്മാരുണ്ടായിരുന്നു യേഹു നഗരാധിപന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും ആഹാബിന്റെ പുത്രന്മാരുടെ രക്ഷിതാക്കൾക്കും സമരിയായിലേക്ക് കത്തുകൾ അയച്ചു നിങ്ങളുടെ യജമാനന്റെ പുത്രന്മാർ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ തേരുകളും കുതിരകളും സുരക്ഷിത നഗരങ്ങളും ആയുധങ്ങളും നിങ്ങൾക്കുണ്ടല്ലോ ഈ കത്ത് കിട്ടുമ്പോൾ നിങ്ങളുടെ യജമാനന്റെ ഏറ്റവും ഉത്തമനായ പുത്രനെ അവന്റെ പിതാവിന്റെ സിംഹാസനത്തിൽ അവരോധിച്ച് യജമാനന്റെ ഭവനത്തിനു വേണ്ടി നിങ്ങൾ പോരാടുവിൻ ഭയവിഹുലരായ അവർ പറഞ്ഞു രണ്ടു രാജാക്കന്മാർക്ക് അവനെ എതിർത്തു നിൽക്കാൻ സാധിച്ചില്ല പിന്നെ നമുക്ക് എങ്ങനെ കഴിയും അങ്ങനെ കൊട്ടാര വിചാരിപ്പുകാരനും നഗരാധിപനും ശ്രേഷ്ഠന്മാരോടും രക്ഷിതാക്കളോടും ചേർന്ന് യഹുവിന് ഒരു സന്ദേശം അയച്ചു ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ് അങ്ങയുടെ അഭീഷ്ടം അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കാം ഞങ്ങൾ ആരെയും രാജാവായി വഴിക്കേയില്ല തോന്നുന്നത് ചെയ്യുക അപ്പോൾ അവൻ വീണ്ടും അവർക്ക് കത്തെഴുതി നിങ്ങൾ എന്റെ പക്ഷം ചേർന്ന് എന്നെ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ യജമാന പുത്രന്മാരുടെ ശിരസുകളുമായി നാളെ ഈ നേരത്ത് ജസ്രേലിൽ എന്റെ അടുക്കൽ ഒരുവിൻ രാജപുത്രന്മാർ എഴുപത് പേരും രക്ഷാകർത്താക്കളായ നഗരപ്രമാണികളോട് കൂടെ ആയിരുന്നു കത്ത് കിട്ടിയപ്പോൾ അവർ രാജാവിന്റെ എഴുപത് പുത്രന്മാരെയും വധിച്ച് ശിരസുകൾ കുട്ടകളിലാക്കി ജസ്രേലിൽ അവന്റെ അടുത്തേക്ക് അയച്ചു രാജപുത്രന്മാരുടെ സിനസുകൾ കൊണ്ടുവന്നിരിക്കുന്നുവെന്ന് ദൂതൻ അറിയിച്ചപ്പോൾ യേഹു പറഞ്ഞു അവ രണ്ടു കൂനകളായി പ്രഭാതം വരെ പടിവാതിൽക്കൽ വെക്കുക പ്രഭാതത്തിൽ അവൻ പുറത്തു വന്ന് ജനത്തോട് പറഞ്ഞു നിങ്ങൾ നിർദോഷരാണ് എന്റെ യജമാനെതിരെ ഗൂഢാലോചന നടത്തി അവനെ കൊന്നത് ഞാനാണ് എന്നാൽ ഇവരെ നിഗ്രഹിച്ചതാരാണ് ആഹാവുഗ്രഹത്തെക്കുറിച്ച് കർത്താവ് അരുളിച്ച വചനങ്ങളിൽ ഒന്നുപോലും വ്യർത്ഥമായില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവു കർത്താവോ തന്റെ ദാസനേലിയായിലൂടെ നിറവേറ്റിയിരിക്കുന്നു യേഹു ആഹാബ് ആഹാപഗ്രഹത്തിന് ശേഷിച്ചിരുന്ന എല്ലാവരെയും അവന്റെ ഉറ്റസ്നേഹിതരെയും പുരോഹിതന്മാരെയും പ്രമുഖ വ്യക്തികളെയും ഒന്നൊഴിയാതെ കൊന്നൊടുക്കി യേഹു അവിടെ നിന്ന് പുറപ്പെട്ട് സമരിയായിലെത്തി മാർഗമധ്യേ ആട്ടിടയന്മാരുടെ ബത്തേക്കത്തിൽ എത്തിയപ്പോൾ യൂതാരാജാവായ അഹസിയായുടെ ബന്ധുക്കളെ കണ്ടുമുട്ടി അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ആരാണ് അവർ മറുപടി പറഞ്ഞു ഞങ്ങൾ അഹസ്യായുടെ ബന്ധുക്കളാണ് ഞങ്ങൾ രാജ്ഞിപുത്രന്മാരെയും മറ്റു കുമാരന്മാരെയും സന്ദർശിക്കാൻ വന്നതാണ് അവൻ പറഞ്ഞു അവരെ ജീവനോടെ പിടിക്കുവിൻ അവർ അവരെ പിടിച്ച് കിണറ്റിൻ കരയിൽ വെച്ച് വധിച്ചു അവർ നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു ആരും അവശേഷിച്ചില്ല യേഹു അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ സന്ദർശിക്കാൻ വരുന്ന റക്കാബിന്റെ പുത്രൻ യഹോനാദാബിനെ കണ്ടു മംഗളം ആശംസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു എനിക്ക് നിന്നോടുള്ളതുപോലെ നിനക്ക് യഹോനാദാബ് മറുപടി പറഞ്ഞു പ്രതിവചിച്ചു അവൻ കൈ കൊടുത്തു അവനെ തന്റെ രഥത്തിൽ കയറ്റി അവൻ പറഞ്ഞു എന്നോട് കൂടെ വന്ന് കർത്താവിനോടുള്ള എന്റെ ഭക്തിയുടെ തീവ്രത കാണുക അങ്ങനെ അവർ യാത്ര തുടർന്നു അവൻ സമരിയായിലെത്തിയപ്പോൾ ആഹാവിന്റെ ഭവനത്തിൽ അവശേഷിച്ചിരുന്നവരെ സംഹരിച്ചു കർത്താവ് ഏലിയായിലൂടെ നിറവേറി ജനത്തെ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു ആഹാബ് ബാലിനെ കുറച്ചേ സേവിച്ചിട്ടുള്ളൂ എന്നാൽ അവനെ അധികം സേവിക്കും അതിനാൽ ബാലിന്റെ പ്രവാചകന്മാരെയും ആരാധകന്മാരെയും പുരോഹിതന്മാരെയും ഒന്നൊഴിയാതെ എന്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടുവിൻ ഞാൻ ബാലിന് ഒരു വലിയ ബലിയർപ്പിക്കും വരാത്തവൻ വധിക്കപ്പെടും ബാലിന്റെ ആരാധകന്മാരെ നശിപ്പിക്കാൻ യോഗിച്ച തന്ത്രമായിരുന്നു ഇത് കൽപ്പിച്ചു തിരുനാൾ അവർ അത് വിളംബരം ചെയ്തു ഇസ്രായേലിൽ നിന്നും അവൻ സന്ദേശമയച്ചു വന്നു ചേർന്നു ആരും വരാതിരുന്നില്ല അവർ ബാലിന്റെ ആലയത്തിൽ പ്രവേശിച്ചു ആലയം നിറഞ്ഞു കവിഞ്ഞു അവൻ ചമയപ്പുര വിചാരിപ്പുകാരനോട് പറഞ്ഞു ബാലിന്റെ ആരാധകർക്ക് അങ്കികൾ കൊണ്ടുവരുവിൻ അവൻ അവ കൊണ്ടുവന്നു തുടർന്ന് റക്കാബിന്റെ പുത്രനായ യഹോനാദാബ് മുത്ത് ബാലിന്റെ ആലയത്തിൽ പ്രവേശിച്ചു അവൻ ബാലിന്റെ ബാലിന്റെ ആരാധകരോട് പറഞ്ഞു കർത്താവിന്റെ അനന്തരം അവൻറെ കാഴ്ചകളും ദഹനബലികളും അർപ്പിക്കുന്നതിന് ഒരുങ്ങി അവൻ എൺപത് പേരെ പുറത്തുനിർത്തിയിരുന്നു അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു ഞാൻ ഏൽപ്പിച്ചു തരുന്ന ആരെയെങ്കിലും രക്ഷപ്പെടാൻ അനുവദിക്കുന്നവൻ തന്റെ ജീവൻ നൽകേണ്ടി വരും ദഹനബലി അർപ്പിച്ചു കഴിഞ്ഞ ഉടനെ യേഹു അംഗരക്ഷകന്മാരോടും സേവകന്മാരോടും പറഞ്ഞു കിടന്ന് അവർ അവരെ വാളിനിരയാക്കി വെളിയിലെറിഞ്ഞതിനു ശേഷം ബാൽഗൃഹത്തിന്റെ ഉൾമുറിയിൽ പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന സ്തംഭം പുറത്തു കൊണ്ടുവന്ന് അഗ്നിക്കിരയാക്കി അങ്ങനെ ബാലിന്റെ ആലയവും സ്തംഭവും നശിപ്പിച്ച് അത് ഒരു വിസർജന സ്ഥലമാക്കി മാറ്റി അത് ഇന്നും അങ്ങനെ തന്നെ അങ്ങനെ യേഹു ബാലിനെ ഇസ്രായേലിൽ നിന്ന് നിർമാർജ്ജനം ചെയ്തു എന്നാൽ യേഹു നബാത്തിന്റെ പുത്രനായ ജെറോബോവാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിൽ നിന്ന് പിന്മാറിയില്ല ബഥേലിലും ദാനിലും ഉണ്ടായിരുന്ന കാളക്കുട്ടികളെ അവൻ ആരാധിച്ചു കർത്താവ് യേഹുവിനോട് പറഞ്ഞു നീ എന്റെ ദൃഷ്ടിയിൽ നന്മ പ്രവർത്തിക്കുകയും എന്റെ ഇംഗിതമനുസരിച്ച് അഹാബിന്റെ ഭവനത്തോട് വർത്തിക്കുകയും ചെയ്തതിനാൽ നിന്റെ നാല് തലമുറ വരെ ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ എന്നാൽ ഹൃദയത്തോടെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നിയമത്തിൽ വ്യാപരിക്കാൻ ശ്രദ്ധിച്ചില്ല ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിൽ നിന്ന് അവൻ പിന്മാറിയില്ല അക്കാലത്ത് കർത്താവ് ഇസ്രായേലിന്റെ ഭാഗങ്ങളെ വിച്ഛേദിച്ചു തുടങ്ങി ഹസായേൽ ഇസ്രായേലിനെ അതിർത്തി പ്രദേശങ്ങളിൽ പരാജയപ്പെടുത്തി കിഴക്ക് ജോർദാൻ മുതൽ ദേശം മുഴുവനും ഗാദിൻ്റെയും റൂബൻ്റെയും മനാസയുടെയും പ്രദേശങ്ങളും അർണോന്റെ താഴ്വരയ്ക്ക് സമീപമുള്ള അരോവർ മുതൽ ഗിലയാദും ബാഷാനും വരെയും അവൻ കീഴടക്കി യേഹുവിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും അവന്റെ ശക്തിപ്രഭാവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേഹു തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു സമരിയായിൽ സംസ്കരിക്കപ്പെട്ടു അവന്റെ പുത്രൻ യഹോവാഹാസ് ഭരണമേറ്റു യേഹു സമരിയായിൽ ഇസ്രായേലിനെ ഭരിച്ചത് ഇരുപത്തെട്ട് വർഷമാണ്